പുതിയൊരു സംഭവത്തിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോവുകയാണ്. അത് ചില നിങ്ങൾക്ക് പലർക്കും പല അഭിപ്രായം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അത് പല ആൾക്കാരും നുണയാണെന്ന് പറയും, ചില ആൾക്കാർ റിയലാണെന്ന് പറയും, ചില ആൾക്കാർ ചീത്ത പറയും, ചില ആൾക്കാർ നല്ല അഭിപ്രായം പറയും. എല്ലാം ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ ഇങ്ങോട്ട് പോരട്ടെ, ലൈക്ക് ഇങ്ങോട്ട് പോരട്ടെ, നമുക്ക് സംഭവത്തിലേക്ക് കിടക്കാം. ഇത് നിങ്ങൾക്ക് വളരെ ആശ്ചര്യം തോന്നുന്ന, പക്ഷെ ഇന്നവരാരും പറയാത്ത ഒരു സംഭവമാണ് ഞാനിന്ന് പറയാൻ പോണത്. അത് നമുക്ക് വളരെ കോൺഫിഡൻഷ്യലായുള്ള ഒരു സംഭവത്തിൽ ഒരു സ്ഥലത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇത് നടന്നത് തൃശ്ശൂർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അറിയാനായിട്ട് എളുപ്പമാണ്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇത് ഒരു നടനും നടിയും തമ്മിൽ ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും എന്ന് കരുതിക്കൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടനും നടിയും തമ്മിൽ പ്രേമത്തിലാണ്. ഈ നടനും നടിയും പ്രേമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്കൊരു കല്യാണം കഴിക്കാൻ ഇപ്പം കഴിക്കണ്ട, നമ്മുടെ കരിയറൊക്കെ ഒരു ഡെവലപ്പായി നല്ലൊരു സ്റ്റേജിൽ വരുമ്പോൾ കഴിച്ചാൽ മതി എന്ന് ഒരു ഉദ്ദേശത്തിൽ ജീവി അവർ ഇരിക്കുന്ന സമയത്ത് ബന്ധപ്പെടാറുണ്ട്. അങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ ഒരു അബദ്ധം പറ്റി ഇവർക്ക് ഗർഭിണിയായി. ഈ നമ്മുടെ നടി നടി ഗർഭിണിയായപ്പോൾ നടൻ പറഞ്ഞു, നമുക്കതിപ്പോൾ വേണ്ട, നമുക്കത് കളയാം. ഓക്കെ, അതിന് സ്പെഷ്യലൈസ്റ്റീസ് ചെയ്ത കുറച്ച് ഡോക്ടർമാർ തിരുവനന്തപുരത്തുണ്ട്. അങ്ങനെ ഒരു ഡോക്ടറെ അടുത്ത് പറഞ്ഞു അത് കളയാനായിട്ട്. അപ്പോൾ അങ്ങനെ ആ ഡോക്ടർ അത് കളഞ്ഞു കൊടുത്തു. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ബിഗിനിങ് ടൈമിലാണ്. അപ്പോൾ ഒരു നല്ലൊരു സമയമായിട്ട് നമുക്ക് കഴിച്ചാൽ മതി എന്നുള്ള നിലയാണ്. നടനാ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം ഉയരത്തിലേക്ക് കയറണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരു നടനാണ്. അങ്ങനെ ആ ഒരു അബോർഷൻ നടന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഇവർക്കൊക്കെ ഇവർ വിചാരിച്ച രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് അങ്ങനെ വിവാഹം കഴിച്ച് കുട്ടികളുണ്ടാവുന്നില്ല. അത് വലിയൊരു പ്രതിസന്ധിയായി. നടനും നടിക്കും കുട്ടികളുണ്ടാവുന്നില്ല. അവരൊക്കെ ചോദിക്കുക, എന്താ കല്യാണം കഴിഞ്ഞ് ഇത്രയായാലും എന്താ കുട്ടികളുണ്ടാവാത്ത? നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് ചോദിക്കുന്ന പോലെ തന്നെ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടു പേരോടും ഇവർ ആൾക്കാർ ചോദിക്കും, എന്താണ് കുട്ടികളുണ്ടാവാത്തത്, എന്താ നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടാണോ, അത് പ്ലാനിങ് പ്ലാനാണോ, ഇപ്പോൾ എന്നുള്ളൊരു ചോദ്യങ്ങൾ വന്നപ്പോൾ അപ്പോൾ ഈ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴാണല്ലോ അതിന് പരിഹാരമായിട്ട് അവരെന്താ വെച്ചാൽ ചെയ്യാന്ന് വെച്ചത്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടറായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെക്കപ്പ് ചെയ്തു. എല്ലാ ടെസ്റ്റും രണ്ടുപേരും ചെയ്തു. ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താ, നിങ്ങൾക്ക് രണ്ടുപേർക്കും യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് കുട്ടികളുണ്ടാകും. പക്ഷേ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മെഡിക്കൽ സയൻസിന് ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക, അതിൻ്റെ സമയമാകുമ്പോൾ ദൈവം നിങ്ങൾക്ക് തരും, അതിൻ്റെ ദൈവത്തിന് നന്നായി പ്രാർത്ഥിക്കുക എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. വേറൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ നടനെ പുറത്ത് നിർത്തി നടി രഹ ഒന്ന് എനിക്ക് ആ ഡോക്ടറോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടറെ, എനിക്ക് ആദ്യകാലത്ത് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഡോക്ടറോടും വക്കീലിനോടും നുണ പറയരുതെന്നല്ല പറയാം. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം കേൾക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നത്.
എനിക്ക് ആദ്യകാലത്ത് ഈ സിനിമയിൽ ചാൻസുകൾ കിട്ടാനായിട്ട് ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തുള്ള ഒരു നടിയാണ് ഞാൻ. കാരണം ആ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് പല പ്രാവശ്യം പല ഗർഭങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ അബോർഷൻ ചെയ്തിട്ടുമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടന്മാ ഈ എൻ്റെ അടുത്ത് വരുന്ന നടന്മാരായാലും പ്രൊഡ്യൂസർമാരായാലും അതുപോലെ തന്നെ ക്യാമറമാനായാലും സ്ക്രിപ്റ്റ് റൈറ്ററായാലും അവരൊക്കെ ആദ്യകാലത്ത് ഇതില്ലാണ്ട് അവർ സിനിമയിൽ ചാൻസ് തരില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പലർക്കും ഈ ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കാനായിട്ട്, നിരോധം ഉപയോഗിക്കാനായിട്ട് താല്പര്യമില്ല. അവർ പറയണ അതിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. അപ്പം ഞാനത് നിർബന്ധിച്ച് പറയാൻ അവർ സമ്മതിക്കില്ല. അപ്പം ഞാൻ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഗർഭനിരോധനത്തിന് വേണ്ടിയുള്ള ഗുളികകൾ കഴിക്കും. അത് ഈ ബന്ധപ്പെടുന്നതിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പ് കഴിച്ചാൽ മതി. അങ്ങനെ കഴിച്ചുകൊണ്ടാണ് ഇവരെ അടുത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു പോന്നിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ചില സമയങ്ങളിൽ ഈ ഗുളിക നമ്മളെ ചതിക്കും. ആ ഗുളികേനൊന്നും നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ പണി കിട്ടിയിട്ട് ഞാൻ ഒരു നാല് അബോർഷൻ നടത്തിയിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു അബോർഷൻ, അങ്ങനെ എൻ്റെ അഞ്ച് അബോർഷൻ നടത്തിയിട്ടുണ്ട്. ഇതെനിക്ക് പ്രസവിക്കാനോ എനിക്ക് ഗർഭം ഉണ്ടാവാനോ എനിക്കൊരു തടസ്സമാണോ ഡോക്ടറെ എന്ന് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു, അത് തന്നെയാണ് ഇപ്പം നിങ്ങളുടെ പ്രശ്നം ഇവിടെ കാണുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗർഭപാത്രത്തിൽ ഓവർ ഡോസായിട്ടുള്ള നമ്മുടെ കെമിക്കൽസ് വന്ന് കയറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഗർഭപാത്രം ഹീറ്റാവണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അണ്ടത്തിന് അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉൽപ്പാദിപ്പിച്ച് അത് ബീജാണുക്കൾക്ക് ഒരു കുട്ടികളാവാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവുന്നതാണല്ലോ, ഉണ്ടാവാന്നുള്ള പ്രശ്നങ്ങളാണല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അമ്പലങ്ങളിൽ പോവുക, വഴിപാടുകൾ ചെയ്യുക, അതുപോലെ തന്നെ അന്നദാനങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് കുട്ടികളുണ്ടാവും, പേടിക്കണ്ട കേട്ടോ. ഇനി ഇതിനു വേണ്ടി നിങ്ങൾ ഒരു ഡോക്ടറെ കയറി ഇറങ്ങി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി വേറെ ഡോക്ടർമാരോട് പറയേണ്ടിരിക്കുക ചെയ്യാട്ടാ എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ ഉപദേശിച്ച്, ലേഡി ഡോക്ടറാണ്, ആ ഉപദേശിച്ച ആ നടിയെ പറഞ്ഞയച്ചു. പിന്നെ ദൈവത്തിനോട് പ്രാർത്ഥിക്കലായി. പിന്നെ ഈ നടനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുണ്ടായില്ലെങ്കിൽ ഞാൻ നിന്നെ ഉപേക്ഷിക്കും എന്നുള്ള നിലയിൽ ആ നടനെ സംബന്ധിച്ച് വേറെ ആരൊക്കെയോ ഒരു നടികളൊക്കെ ആയിട്ട് ഒരു ചെറിയ ബന്ധങ്ങളൊക്കെ ഈ നടി അറിയുകയും ചെയ്തു. അങ്ങനെയുള്ള സമയത്ത് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നടി പിന്നെ അന്വേഷണങ്ങളായി, കുട്ടികളുണ്ടാവാൻ എന്ത് ചെയ്യണം. അങ്ങനെ അന്വേഷിച്ചിരിക്കുമ്പോഴാണ് ഒരു ആർട്ടിസ്റ്റ്, ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തൃശ്ശൂരുള്ള ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതേ തൃശ്ശൂ നമ്മുടെ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട ഭാഗത്ത് അവിടെ പുള്ള് ഇങ്ങനെയുള്ള ഇരിഞ്ഞാലക്കുട ഒരു അവിടെ ഒരു ദേശമുണ്ട്. ആ ദേശത്ത് നിങ്ങളിനി ഇവിടെ പോയി അന്വേഷിക്കുന്നു വേണ്ട, അത് ഞാൻ ഇരിഞ്ഞാലക്കുട എന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ആ ഓ ശരിക്കുള്ള സ്പോട്ട് ഞാൻ പറയുന്നില്ല. ഇരിഞ്ഞാലക്കുട, തൃശ്ശൂരടുത്ത് ഇരിഞ്ഞാലക്കുട, അവിടെ ഒരു സ്വാമിയുണ്ട്. ആ സ്വാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പൂജയുണ്ട്. നമ്മൾ രണ്ട് ദിവസം പോയാൽ മതി. ഒരു ചൊവ്വയും വെള്ളിയും പൂജയ്ക്ക് ചെന്ന് ഒരു മണിക്കൂർ പൂജ, ആ പൂജ നടത്തി കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളുണ്ടാവും. അങ്ങനെ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മളെ ഈ ഫീൽഡിൽ തന്നെ, സിനിമാ ഫീൽഡിൽ തന്നെ അവിടെ ആൾക്കാർ പോയിട്ടുണ്ട്, അവർക്ക് കുട്ടികളുണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഒന്ന് അവിടെ ഒന്ന് പോയി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്, ഒന്ന് ഒരു പരിശോധന മറ്റുള്ള കാര്യങ്ങൾ നടത്തുന്നത് നല്ലതാണ്. ആ സ്വാമിയുടെ നമ്പർ വേണമെങ്കിൽ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് ആ നമ്പർ ഈ നടിക്ക് കൊടുക്കണം. ഈ നടി അപ്പം തന്നെ സ്വാമിനെ വിളിച്ചു. സ്വാമിനെ വിളിച്ചു പറഞ്ഞു, സ്വാമി ഞാൻ ഇന്ന ആളാണ്. അപ്പോൾ പറഞ്ഞു, സ്വാമി പറഞ്ഞു, ഞാനറിയും ഞാനറിയും, എൻ്റെ ഒരു ആരാധന പാത്രമാണ് നിങ്ങൾ, നിങ്ങളെ പടങ്ങൾ എനിക്കിഷ്ടമാണ്. ഞാനങ്ങനെ തിയേറ്ററിൽ പോയിട്ട് പടങ്ങൾ കാണില്ലെങ്കിലും ഞാൻ എല്ലാത്തിൻ്റെയും സി ഡിയും ഡി വി ഡിയൊക്കെ എടുത്തിട്ട് ഞാൻ സിനിമകൾ കാണുന്ന ആളാണ്. നിങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കണ്ട, അതൊക്കെ ഞാൻ പരിഹരിച്ച് തരാം. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ വെള്ളിയാഴ്ച നിങ്ങളിങ്ങോട്ട് പോന്നോളൂ. അന്ന് ഞാൻ ഇവിടെ ആരും ഒരു ഒരു കേസ് ഞാൻ അവിടെ അറ്റൻഡ് ചെയ്യില്ല, ഞാൻ അന്ന് ഫ്രീ ആയിട്ട് ഇരിക്കണം നിങ്ങൾക്ക് വേണ്ടി മാത്രം, നിങ്ങൾ സെലിബ്രിറ്റി അല്ലേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ നടി അവിടെ കാലത്ത് തന്നെ അഞ്ച് മണിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് പുലർച്ചെ. അപ്പോൾ അഞ്ച് മണിക്ക് അവിടെ ചെന്നു. അപ്പോൾ ചെല്ലണേന് മുമ്പ് തന്നെ പൂജയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും അവിടെ നമ്മുടെ സ്വാമി ശരിയാക്കിയിട്ടുണ്ട്. സ്വാമിക്ക് കുറേ ശിഷ്യന്മാരുണ്ട്, എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ പൂജ എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അത് കേൾക്കുമ്പോഴാണ് രസം. എങ്ങനെയാണ് പൂജ, ആ പൂജയിലേക്കാണ് നമ്മളിനി കടക്കണത്. അതൊക്കെ ഈ നടിയോട് പറഞ്ഞിട്ടുണ്ട്, ഇന്നതാണ് പൂജ എന്നൊക്കെ അറിഞ്ഞ് അതൊക്കെ സമ്മതിച്ചാണ് ഈ നടി വരുന്നത്. അവിടെ സ്ത്രീകൾക്ക് ഗർഭമുണ്ടാക്കി കൊടുക്കാനുള്ള ഒരു പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊക്കിൾ കുഴി, പൊക്കിൾ കുഴി പൂജയാണ് അവിടെ നടക്കുന്നത്. പൊക്കിൾ കുഴി ബന്ധം എന്നൊക്കെ നമ്മൾ പറയുന്നിട്ടുണ്ടെങ്കിൽ പൊക്കിളിന് ഗർഭപാത്രമായിട്ട് അമീത്യമായുള്ള ഒരു ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. അത് ശരിയായിരിക്കാം. പൊക്കിൾ കുഴി ബന്ധം എന്ന് പറഞ്ഞാൽ നമുക്കത് വലിയ ഒരു ബന്ധമാണ്. പൊക്കിൾ കുഴി അവസാനമാണ് മുറിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പൊക്കിൾ കുഴി കൂടിയാണ് ഈ ചികിത്സ ചെയ്യുന്നത്. അതെങ്ങനെ ചെയ്യുന്നു? ഈ വരുന്ന സ്ത്രീകൾ മാറു മറയ്ക്കുക, അതുപോലെ തന്നെ നമ്മുടെ സ്വകാര്യ ഭാവം ഭാഗം മറയ്ക്കുക. അപ്പോൾ അത് മാ അപ്പോൾ സാധാരണ സ്ത്രീകൾക്ക് അവിടെ ലങ്കോട്ടി കെട്ടാനാണ് കൊടുക്കുക. അങ്ങനെ ലങ്കോട്ടി കെട്ടി ഇവർ ഈ ഒരു പൂമെത്തയുണ്ട്, കുറേ പലതരം പൂക്കളിട്ടുള്ള ഒരു മെത്ത, ആ മെത്തയിൽ കണ്ണടച്ച് കിടക്കുക. അപ്പോൾ ഇവരെ പൊക്കിളിലേക്ക് ഒരു ചട്ടിയിൽ നമ്മുടെ സ്വാമി പൂജിച്ച ഒരുപാട് ഔഷധങ്ങളിട്ട് വാറ്റിയിട്ടുള്ള ഒരു എണ്ണയുണ്ട്. ആ എണ്ണയിൽ നിന്ന് ഒരു ഒരു വാൽവ് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ടാവും, ഒരു തുണി വാൽവ്, ഒരു ഓട്ടോ അടച്ചിട്ട്. ആ തുണി വാൽവിൽ നിന്ന് നേരിട്ട് പൊക്കിൾ കുഴിയിലേക്ക് ഒറ്റ ഒറ്റായിട്ട് ഇങ്ങോട്ട് വീണുകൊണ്ടിരിക്കും. ആ ഒറ്റ ഒറ്റായിട്ട് വീണ് അത് ഒരു മണിക്കൂറിനുള്ളിൽ വീണ് കഴിയും. വീണ് കഴിയുമ്പോൾ ആ ഒരു മണിക്കൂറും സ്വാമി പല പുഷ്പങ്ങളെ കൊണ്ടും പൂജ ചെയ്ത് പൊക്കിളിലേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് സ്വാമി എണ്ണ അങ്ങനെ നിറഞ്ഞിങ്ങനെ ഒഴുകി വരുമ്പോൾ അതൊക്കെ ഒന്ന് പതുക്കെ പതുക്കെ തടവിയും കൊടുക്കും. ഇതാണ് പൂജ.
പിന്നെ അവിടുന്ന് പോകുമ്പോൾ ഒരു ഭസ്മം കൊടുക്കും. അത് രാത്രി പാലിൽ കലക്കി കുടിക്കാനായിട്ട്. വേറെ ഗുളികളോ മരുന്നുകളോ മറ്റുള്ള പരിപാടികളോ ഒന്നുമില്ല. ഇത് സമ്മതിച്ചിട്ട് തന്നെയാണ് ഈ നമ്മുടെ നടികൾ എത്തുന്നത്. അങ്ങനെ നടി എത്തിയപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളെന്തായാലും ലങ്കോട്ടി കെട്ടി കിടക്കണ്ട, നിങ്ങൾ സ്വകാര്യ ഭാഗം മറച്ചു കൊണ്ടൊരു തുണി കൊണ്ട് തന്നെ മറച്ചോളൂ, എന്നിട്ട് ഈ മുലയുടെ ഭാഗം മറച്ചോളൂ, എന്നിട്ട് നമുക്ക് പൂജ തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ പൂജയ്ക്ക് കിടത്തി. അങ്ങനെ പൂജ തുടങ്ങി. ഒരു മണിക്കൂർ പൂജയൊക്കെ കഴിഞ്ഞ് നടിക്ക് സന്തോഷമായി. എന്നിട്ട് പറഞ്ഞു ദക്ഷിണ കൊടുക്കാൻ പറ ദക്ഷിണ പൈസ കൊടുക്കണമല്ലോ, ഒരു നല്ലൊരു എമൗണ്ട് അപ്പോൾ കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇതുകൊണ്ട് കഴിഞ്ഞില്ല, അടുത്ത ചൊവ്വാഴ്ചയും വരണം, അതും കൂടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വരേണ്ട വരില്ല, പിന്നെ നിങ്ങൾ കുട്ടിയായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, വലിയ സന്തോഷമായി. അങ്ങനെ അടുത്ത ചൊവ്വാഴ്ചയും വന്നു. ഇതേപോലെ പൂജ അന്നും നടന്നു. എന്നിട്ട് പോണ നേരത്ത് പറഞ്ഞു, എനിക്ക് കുട്ടികളുണ്ടാവാൻ ഗർഭമുണ്ടായ ആ കുട്ടികളുണ്ടായാൽ ഞാൻ സ്വാമിക്ക് ഒരു ബെൻസ്, ഒരു വലിയൊരു ആഡംബര കാറ്, എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഒരു ആഡംബര കാറ്, അത് ബെൻസ് കാർ തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളത്. അത് ഇപ്പം സ്വാമിക്ക് ഇപ്പോൾ അവിടെ ചെറിയ വണ്ടിയാണ് ഞാൻ കണ്ടത്. ആ വണ്ടി മാറ്റി സ്വാമിക്കൊരു ബെൻസ് കാറ് ആ കാർ പോർച്ചിൽ ഞാൻ കൊണ്ടുവന്നിടും, അതിൻ്റെ താക്കോല് ഞാൻ തരും എന്ന് പറഞ്ഞു. സ്വാമിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായി. സ്വാമി ഇന്നവരെ ഇത്രയും കുട്ടികളുണ്ടാക്കി കൊടുത്തിട്ട് സ്വാമിക്ക് ഇതുപോലെ ഒരു പ്രൈസ് ആരും കൊടുത്തിട്ടില്ല. ഒക്കെ വലിയ ഒരു എമൗണ്ട്, ചെറിയ എമൗണ്ട്, വലിയ എമൗണ്ട്, അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു പൈസയൊക്കെ കിട്ടാറ്. പക്ഷെ ഇതിങ്ങനെ കേട്ടപ്പോൾ സ്വാമിക്ക് ഒരുപാട് സന്തോഷമായി. സ്വാമി കള്ളസ്വാമീന് ആസാമീന് എന്നിരുന്നാലും അത് വിശ്വസിച്ചു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം ഈ നമ്മുടെ നടിയുടെ ഒരു ഫോൺ വന്നു സ്വാമിക്ക്. സ്വാമി, എനിക്കിപ്പോൾ കുളി തെറ്റിയിട്ടുണ്ട്, രണ്ട് മാസമായി എന്നാണ് തോന്നണത്, എനിക്ക് വളരെയധികം സന്തോഷമായി, എനിക്ക് ഇനി സ്വാമി അല്ലാണ്ട് എനിക്ക് വേറെ ഒരു ഇതിലും വിശ്വാസമില്ല, സ്വാമിനെ ഞാൻ അത്രയധികം വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നു. ഫോൺ വന്നപ്പോൾ ഇങ്ങേർക്കാച്ചനെങ്കിൽ അതിനേക്കാളും സന്തോഷം സ്വാമിക്കിന്. അത് കഴിഞ്ഞ് സ്വാമി ഈ പൂജകളും കാര്യങ്ങളും ഇതൊക്കെ ചെയ്തൊക്കെ ഫലിച്ചു എന്നാണ് ആ നടി വിചാരിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഫലിച്ചിട്ടുണ്ടാവാം, നമ്മൾ എല്ലാം അടച്ചാക്ഷേപിക്കാൻ പറ്റില്ലല്ലോ. എന്തിനും ഒരു നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. ഇങ്ങനെയുള്ള ചികിത്സകൾക്ക് ചിലപ്പോൾ ഈ എണ്ണ അങ്ങനെ ഇങ്ങനെ പൊക്കിൾ കുഴിയിൽ വീഴുമ്പോൾ മറ്റേ ഡോക്ടർ പറഞ്ഞ പോലെ ചിലപ്പോൾ ഗർഭപാത്രം തണുപ്പിക്കുക തണുക്കാനോ, അതുപോലെ തന്നെ ആ സമയത്ത് തണുത്ത് നിൽക്കുന്ന സമയത്ത് നടനായിട്ട് ബന്ധപ്പെടുമ്പോൾ അത് നമ്മുടെ ബീജ അണുക്കൾക്ക് അണ്ഡാശയമായിട്ട് സംക്രമിച്ച് അതിൽ കുട്ടികളുണ്ടാവാനായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാനായിട്ട് ഈ സ്വാമിയുടെ പൂജയ്ക്ക് ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടാവാം. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ പിന്നെ അതാണ്ട് പൊക്കിളുള്ളതാണല്ലോ നമ്മുടെ പൂജ. സ്വാമിക്ക് അച്ഛനെ വേറൊരു വേറൊരു ഉദ്ദേശങ്ങളൊന്നുമില്ല. ഒരിക്കലും സ്വാമിക്ക് ദുരുദ്ദേശമില്ല. സ്വാമി അവിടെ നിലനിന്ന് പോകാനുള്ള കാരണം, ഇത്രയും കാലം നിലനിന്ന് പോകാനുള്ള കാരണം, സ്വാമി ഒരു സ്ത്രീനെ പോലും പീഡിപ്പിച്ചിട്ടില്ല, ഒരു സ്ത്രീയോടും പോലും അനാവശ്യം പറഞ്ഞിട്ടില്ല. സ്ത്രീയുടെ ഈ ഈ കെടുപ്പ് ഒരു മണിക്കൂർ ഇങ്ങനെ നഗ്നമായി അർദ്ധനഗ്നമായി കിടക്കുക എന്ന് പറയും. എല്ലാം തുറന്ന് കിടക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും പെണ്ണുങ്ങൾ കിടക്കാൻ തയ്യാറാണ്, കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട്. പക്ഷെ സ്വാമി അതും പറയുന്നില്ല. സ്വാമിക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ യോനി മൊലയൊന്നും കാണാൻ ഇഷ്ടമില്ല. ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാനായിട്ട് സ്വാമിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മൾ ഒരു മണിക്കൂർ എക്സ്ട്രാ കണ്ണുകൾ കൊണ്ട് അത് മൂപ്പരം മനസ്സിൽ ആവാഹിച്ചെടുക്കണം. അതാണ് സ്വാമിയുടെ ഏറ്റവും വലിയ സന്തോഷം. പലർക്കും പല രീതിയിലല്ലേ സന്തോഷം. ഈ സ്വാമിക്ക് ആ സ്വാമിക്ക് കള്ളസ്വാമിക്ക് കാശും കിട്ടണം. ദിവസം ഇങ്ങനെ നമ്മുടെ പൂജ നടത്തുമ്പോൾ ആ സ്ത്രീകൾ കിടന്നു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ആനന്ദം, അതിൻ്റെ ഒരു സന്തോഷം, അതിന് നമുക്ക് പരിപാടി ചെയ്യണമെന്നില്ല. അങ്ങനെയുണ്ട് ആൾക്കാർ എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഒരു പീഡനം അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ആ സ്വാമി എന്നെ അവിടുന്ന് കെട്ടും കെട്ടി പോകേണ്ട വന്നേനെ. അപ്പോൾ അത് നടക്കാത്തത് കൊണ്ടും ഒരു സ്ത്രീന് ദുരുപയോഗം ചെയ്യാത്തത് കൊണ്ടും ആ സ്വാമി അവിടെ നിലനിന്ന് പോണു. അവിടെ അനാശ്വാസമായി ഒന്നും നടക്കാത്തത് കൊണ്ട് ആ സ്വാമി നിലനിന്ന് പോണു. അതുകൊണ്ട് അവിടെ ആൾക്കാർക്ക് വിശ്വാസം വരുന്നു. ഇങ്ങനെ ചെയ്തുള്ള പല സ്ത്രീകൾക്കും ഗർഭം ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. അപ്പോൾ അതൊക്കെ അതൊക്കെ ഏത് സമയത്തുണ്ട് ഇതൊക്കെ ഗർഭം ഉണ്ടാവുക ഇല്ലാണ്ടാവുക എന്നൊക്കെ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പറയാൻ നമ്മളാളല്ല, നമ്മൾ ഈ സംഭവം നമ്മളൊന്ന് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ എന്തുണ്ടായി, ഈ നടി പ്രസവിച്ചു. നടി പ്രസവിച്ചു. ഒരു ബെൻസ് കാറ് അവിടെ കൊണ്ട് ആ കാർ പോർച്ചിൽ കൊണ്ട് ഇട്ട് കൊടുത്തു. അത് ഒരു ഭയങ്കര ഒരു സംഭവമാണ് ആ നടന്നത്. പിന്നെ ഉണ്ടായുള്ള എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ആശ്രമത്തിലേക്ക് ഒരു ഡി ഐ ജിയുടെ മകൾക്ക് ഇതുപോലെ കുട്ടികളുണ്ടാവാണ്ട് ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞു കേട്ട് ഇതുപോലെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലങ്കോട്ടി കെട്ടി കിടക്കണം. ഇത് ഡി ഐ ജിയുടെ മകളാണോ അല്ലെങ്കിൽ ഐ ജിയുടെ മകളാണോ ഒന്നും സ്വാമിക്ക് അറിയില്ല. സ്വാമി പറയണ പോലെ എല്ലാവരോടും പറയണ പോലെ വ്യക്തമായിട്ട് പറഞ്ഞു ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ നടി പറ ഈ നമ്മുടെ ആ സ്ത്രീ പറഞ്ഞു, അതിനെനിക്ക് സമ്മതമല്ല, അങ്ങനെ കിടക്കാൻ എനിക്ക് സമ്മതമല്ല. അന്യപുരുഷൻ്റെ അടുത്ത് ഒരു മണിക്കൂർ ഒരു റൂമിൽ ഒരു പൂജ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കിടക്കാൻ സമ്മതമല്ല. അവിടെ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട്, അവിടെ ഇരിഞ്ഞാലക്കുട പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ സ്ത്രീ ഒരു പരാതി എഴുതി കൊടുത്തു. ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്, എന്തായാലും അവിടെ ദുരുപയോഗമാണ് നടക്കുന്നത്, ഇങ്ങനെ ഒരു പൂജ ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതോടെ ഒന്ന് പരിശോധിക്കണം, അവിടെ ഒന്ന് ചെക്ക് ചെയ്യണം, നിങ്ങൾ അവിടെ എന്താ നടക്കണമെന്നൊന്ന് അറിയണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ പോലീസ് എന്തുണ്ടായി, ഒരു അന്വേഷണം നടത്തി. അവിടെ അവരേതായുള്ള രീതി പോലെ ഇതുപോലെ തന്നെ ഒരു സ്ത്രീനെ കൊണ്ടുവന്ന് അവർ സ്വാമിയോട് സംസാരിപ്പിച്ചു. അപ്പോൾ സ്വാമി പറഞ്ഞു ഇന്നാണ് എൻ്റെ പൂജ, അപ്പോൾ ആ പൂജയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പൂജയിലേക്ക് പങ്കെടുക്കാനായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ തന്നെ പോലീസിന് ഇതിൽ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നത് മനസ്സിലായി.
അങ്ങനെ ഇവിടെ വന്ന ആൾക്കാരായിട്ട് കുറേ ആൾക്കാരായിട്ട് സംസാരിച്ചു. അവരിൽ നിന്നൊന്നും പീഡനക്കേസുകളും കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും നാട്ടുകാരെ പ്രശ്നം കൊണ്ടും നാട്ടുകാർക്ക് ഇങ്ങനെ സ്വാമിക്ക് ഇങ്ങനെ കാശുകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കുശുമ്പും അതുപോലെ തന്നെ ഇവിടെ ഓരോ ദിവസത്തോറും ഭക്തകളുടെ തിരക്ക് കൂടുതലും ഇതൊക്കെ കണ്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവിടെ രാഷ്ട്രീയ പാർട്ടികൾ കൊടി പൊന്തിച്ച് സ്വാമിക്ക് എതിരായിട്ട് അവിടെ ജാതിയും കാര്യങ്ങളൊക്കെ വന്നു. അതോടുകൂടി പോലീസ് സ്വാമിനെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഇപ്പം അവിടെ അങ്ങനെ ഒരു ആശ്രമം ഇല്ല. ആ സ്വാമി വേറെ എവിടെയോ പോയിട്ട് ഒരു ആശ്രമം നടത്തുന്നുണ്ടെന്ന് അറിയാം. ആ സ്ഥലം എനിക്കറിയില്ല. ഇത് ഇവിടെ നടന്നതാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, അന്ധവിശ്വാസം. അത് മനുഷ്യനുള്ളിടത്തോളം കാലം അന്ധവിശ്വാസമുണ്ട്. ആ അന്ധവിശ്വാസത്തോടെ ജീവിക്കുന്നവർ എവിടെ ചെന്നാലും ഗതി പിടിക്കില്ല. അവർ അന്ധവിശ്വാസത്തിലേ ജീവിക്കും. നമ്മൾ നമ്മുടേതായുള്ള സ്റ്റൈലിൽ നമ്മുടെ തലച്ചോറ് എന്താ പറയുന്നത് അതനുസരിച്ച് ജീവിക്കുക. പിന്നെ ഒരു വീഡിയോ കഴിഞ്ഞു. പക്ഷേ എന്നിരുന്നാൽ ഇത് ഒരു പൊതുജനങ്ങൾക്കുള്ള ഒരു മെസ്സേജാണ്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് ഈ ഗവൺമെൻറ് ഒരു സ്ത്രീശക്തിയുള്ള ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ഉപകാരപ്പെട്ട മുപ്പത് രൂപയ്ക്ക് ഭക്ഷണം കിട്ടുന്ന ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് എ കെ ജി സംഭാവന ചെയ്ത ഒരു സംഭവമാണ് ഇന്ത്യൻ കോഫി ഹൗസ്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഇന്ത്യൻ കോഫി ഹൗസ് എന്ന് പറഞ്ഞ് ബോർഡ് വെച്ച് അതൊരു തൊഴിലാളി സഹകരണ സംഘമാണ്. അത് അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരൊക്കെ നമ്മുടെ മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണ്. പണ്ട് ആദ്യ കാലങ്ങളിലൊക്കെ നല്ല ഭക്ഷണം കിട്ടണമെങ്കിൽ നമ്മളൊക്കെ ചെല്ലണത് ഇന്ത്യൻ കോഫി ഹൗസിലാണ്. അപ്പോൾ തിരുവനന്തപുരത്തും ചെന്നാലും ആലപ്പുഴ ചെന്ന് കഴിഞ്ഞാലും ഏതെങ്കിലും റൂറൽ ഏരിയയിൽ ചെന്നാലും ഏതെങ്കിലും എക്സിബിഷൻ ഗ്രൗണ്ടിൽ ചെന്നാലും അവിടെയൊക്കെ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഒരു സ്റ്റാൾ ഉണ്ടായിരിക്കും, ഒരു ഹോട്ടലുണ്ടായിരിക്കും. അവിടെ കയറി നമുക്ക് നല്ല രുചികരമായ ഭക്ഷണം വളരെ ചിലവ് കുറഞ്ഞ് കഴിക്കാനുള്ളൊരു അവസരമാണ് അന്നത്തെ കാലത്ത് ഇത് രൂപീകരിക്കുമ്പോൾ നമ്മുടെ എ കെ ജിയുടെ മനസ്സിലുണ്ടായിരുന്നു. അതേപോലെ തന്നെയായിരുന്നു ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയും ഉയർച്ചയും എല്ലാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഞാൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ വളരെ പരിതാപകരമാണ്. ഒരു ഇന്ത്യൻ കോഫി ഹൗസിലും വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ഇല്ല. എന്നിട്ട് ഓരോ ഹോട്ടലിനും ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ചാണ് അവിടെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ വില വരുന്നത്. ഈ ഹോട്ടലിൽ ഒരു സൗകര്യമില്ലാണ്ട് ഒരു തറ ഹോട്ടലിനെ പോലെയുള്ള ഒരു നാല് ബെഞ്ചും ഡെസ്കും കയറ്റിയിട്ടിട്ട് ഒരു വൃത്തിയില്ല വെടുപ്പില്ലാത്ത സ്ഥലത്ത് ഇവർ ജി എസ് ടി എടുക്കണം. അമ്പത് രൂപ വരെ ജി എസ് ടി കൊടുക്കണം. ഒരു ചായ കുടിച്ച് ഒരു കടി മേടിച്ച അമ്പത് രൂപയിലും മേലെ. അപ്പോൾ നമ്മൾക്ക് ജി എസ് ടി കൊടുക്കണം. ജി എസ് ടി മേടിക്കണം അവിടെ നടക്കുന്നത്. സാധാരണ ഹോട്ടലിലെ പോലും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഇന്ത്യൻ കോഫി ഹൗസിൽ എന്തിനാണ് ജി എസ് ടി മേടിക്കുന്നത്? ഇവർക്കിപ്പോൾ കണ്ടമാനം ആൾക്കാർ ഇവിടുന്ന് തൊഴിലാളികൾ പിരിഞ്ഞു പോകുന്നുണ്ട്, അവർക്ക് പെൻഷൻ കൊടുക്കണം. അതുപോലെ തന്നെ ലാഭം മാത്രമാണ് ഇപ്പോൾ അവർ മുന്നിൽ കാണുന്നത്. പണ്ടുണ്ടായിരുന്ന ആ ഭക്ഷണത്തിൻ്റെ സ്വാദ് പോലും ഇന്നത്തെ കാലത്ത് ഈ നമ്മൾക്ക് കോഫി ഹൗസിൽ പോയി കിട്ടില്ല. കാരണം ഇപ്പോൾ പുറത്ത് പോയിട്ട് നമ്മളൊരു മസാല ദോശ മേടിച്ചാൽ പ്ലേറ്റ്, ഒരു വലിയ പ്ലേറ്റ് നിറച്ച് മസാല ദോശ കിട്ടും. ഇവിടുത്തെ മസാല ദോശയുടെ വട്ടം കുറഞ്ഞ് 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 ഒരു ദോശയുടെ വട്ടം പോലും ഇല്ലാണ്ട് ഇപ്പോൾ ഒരു നമ്മുടെ വെള്ളപ്പത്തിൻ്റെ വട്ടമാണല്ലോ, ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഇവിടെ ഈ കുറച്ച് ക്യാരറ്റും തേങ്ങയും മാങ്ങയൊക്കെ വെച്ചിട്ട് ബീട്രൂട്ടൊക്കെ വെച്ചിട്ട് ചുവന്ന ഒരു മസാല ഉണ്ടാവും. അതാണ് ഒരു പത്ത് പൈസക്ക് കൊള്ളാത്ത ഒരു ഒരു ചട്നി ഉണ്ടാവും, ഒരു വേറെ ചമ്മന്തി ഉണ്ടാവും. ഇതാണ് മേടിക്കുന്നത്. ഇതിനാണ് ജി എസ് ടി മേടിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ഹോട്ടൽ ഇപ്പം നശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയണത്. ഇപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറില്ല. നമ്മുടെ കുറേ കൂട്ടുകാരുണ്ട്, അവരും കയറാറില്ല. നിങ്ങളവിടെ ചെന്നിട്ട് ഭക്ഷണം തരുന്നതിന് മുമ്പ് അവിടുത്തെ പ്ലേറ്റ് എടുത്തിട്ട് നിങ്ങളൊന്ന് മണത്ത് നോക്കുക. ശരിക്കും ഓപ്പറേഷൻ തിയേറ്ററിൽ ബോധം കെടുത്താനായിട്ട് വേറെ ഒന്നും വേണ്ട, ഈ പ്ലേറ്റ് കൊണ്ടൊന്ന് മണത്താൽ മതി, അപ്പം ബോധം കെടും. അത്ര കൂറ മണായി വരുന്നത്. എന്താ കാരണം? നമുക്ക് ഒരു ആയിരക്കണക്കിന് ആൾക്കാർ കഴിച്ച പ്ലേറ്റും ഗ്ലാസും സ്പൂണാണ് വീണ്ടും വീണ്ടും നമ്മൾക്ക് ഉപയോഗിക്കാൻ തരുന്നത്. ആ ഉപയോഗിക്കാൻ തരണോണ്ട് ഒരു തെറ്റുമില്ല, അതൊന്നും ദൂരെ കളയണമെന്ന് നമ്മൾ പറയണില്ല. എല്ലായിടത്തായാലും ഉപയോഗിക്കാൻ പറ്റില്ല, ഭക്ഷണത്തിന് തന്നെയേ പറ്റുള്ളൂ. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? ആ ഹോട്ടലിൽ എന്താ ചെയ്യേണ്ടത്? ഈ പ്ലേറ്റ് കഴിയുമ്പോൾ നിങ്ങളതിൻ്റെ പിന്നിൽ പോയിട്ട് ആ പ്ലേറ്റ് കഴിയുന്നിടത്തൊന്ന് നോക്ക്. ഞാൻ ഈ പറയണ എന്തെങ്കിലും സൗകര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അതിന് മറുപടി നിങ്ങൾ അതിൻ്റെ കമൻ്റായിട്ടൊന്ന് ഇടുക. ആ പ്ലേറ്റ് കഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ ഈ വേസ്റ്റ് തട്ടിക്കളഞ്ഞിട്ട് ഒരു വെള്ളത്തിൽ പിമ്മിട്ട് കഴുകുക. അത് കഴിഞ്ഞ് അതിനെടുത്ത് നല്ല വെള്ളത്തിലെ ഒരു ടാങ്കുണ്ട്, ആ ടാങ്കിലേക്കിട്ട് കഴുകുക. അതിൽ നിന്ന് എടുത്തിട്ട് വേറൊരു ടാങ്കുണ്ട്, അവിടെ ചുടുവെള്ളമാണ്. ആ ചുടുവെള്ളത്തിലേക്ക് ആ പ്ലേറ്റ് ഇട്ടുക. എന്നിട്ട് ആ ചുടുവെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് പ്ലേറ്റ് നന്നായി തുടയ്ക്കുക. തുടച്ച് കഴിഞ്ഞിട്ട് ഈ ഇതിൻ്റെ അണുവിമുക്തമാക്കാനായിട്ട് ഒരു ഹീറ്ററുണ്ട്. അതിൻ്റെ ഉള്ളിൽ അമ്പത് പ്ലേറ്റ്, നൂറ് പ്ലേറ്റ്, ഇരുന്നൂറ് പ്ലേറ്റൊക്കെ ഒരുമിച്ച് ചൂടാക്കിയിട്ട് എടുക്കാനുള്ളൊരു സംവിധാനമാണത്. ആ ഹീറ്ററിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അണുവിമുക്തമാക്കുക. അണുവിമുക്തമാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുത്തിട്ട് ആ പ്ലേറ്റ് ഒന്ന് നിങ്ങൾ മണത്ത് നോക്കുക, പുതിയ പ്ലേറ്റ് പോലെ ഇരിക്കും. ഇവിടെ ഇവിടെ ഈ ഹോട്ടലുകളൊന്നും ഇപ്പം അത് ചെയ്യാനില്ല. വലിയ സ്റ്റാൻഡേർഡ് ഹോട്ടലുകളൊക്കെ three star hotel, four star ഹോട്ടലിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അവരൊക്കെ അത് പ്ലേറ്റിൻ്റെ കാര്യത്തിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ വളരെ ഡീസൻ്റാണ്. അവർ പൈസ കൂടുതൽ മേടിച്ചാലും വൃത്തിയുടെ കാര്യത്തിൽ ഈ വക പ്ലേറ്റുകളൊക്കെ അവിടെ നിന്ന് എടുത്ത് മണത്ത് നോക്കി ഈ വക പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് പ്ലേറ്റ് നമുക്ക് തരണത്. ഈ കോഫി ഹൗസിലെ ഒരു ഭക്ഷണത്തിൻ്റെ പ്ലേറ്റ് എടുത്ത് നിങ്ങൾ മണത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ബോധക്കേട് വരും. അപ്പോൾ ഇതിന് മുമ്പ് കഴിച്ച ആൾക്കാർ എച്ചിൽ പോലും ഇരിക്കണ്ടോയെന്ന് എനിക്ക് സംശയം. ഇത് പ്ലേറ്റ് വാഷിങ് ക്ലീനായി പ്ലേറ്റ് നമുക്ക് പല രോഗങ്ങളുള്ളവരാണ് അവിടെ ഹോട്ടലിൽ വന്ന് താമസിക്കുന്നത്, ഈ കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നത്. അവർ വായിൽ വെച്ച സ്പൂണ്, അവർ മാന്തി തിന്ന പ്ലേറ്റ്, അതിൻ്റെ ഉള്ളിൽ ഈ ഓയിലുകൾ, അതിൻ്റെ ഉള്ളിൽ ഈ നമ്മുടെ ബീഫോ അല്ലെങ്കിൽ ചിക്കനോ മട്ടനോ അതിൻ്റെ ഈ ഓയിലുകൾ, ഇതെല്ലാം കൃത്യമായി പോയി ഇതിൻ്റെയൊക്കെ മണം പോകണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് ഹൈജീനിക് എന്ന് പറയാം. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളിലെ ഹൈജീനിക് ആരും ശ്രദ്ധിക്കാറില്ല. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ മാത്രം ഉള്ള നമ്മുടെ വീട്ടു അംഗങ്ങൾ മാത്രമുള്ളതാണ്. നമ്മൾ പോലും എത്ര ക്ലീനായിട്ടാണ് ഈ നമ്മുടെ പ്ലേറ്റുകളൊക്കെ കഴുകി അത് വാർന്ന് വെച്ച് എത്ര ഭംഗിയായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നത്. അതേപോലെ ഒരു സൂക്ഷ്മം അവിടെ ഇല്ല. അതുപോലെ തന്നെ അവിടെ ചായ തരുന്ന കപ്പ് നിങ്ങൾ നോക്ക്, കറുത്തിരിക്കുക. അതൊക്കെ എണ്ണയെടുത്ത് ദൂരെ കളയേണ്ട സമയമായി. അതിലെന്നെ വീണ്ടും വീണ്ടും വെള്ളത്തിൽ മുക്കി അവിടെ വെച്ച് വീണ്ടും ചായ ഒഴിക്കുന്നത്. അപ്പോൾ ഒരാൾ കുടിച്ചതിൻ്റെ എച്ചിൽ പോലും ചിലപ്പോൾ ആ പാത്രത്തിൽ ഉണ്ടാവും. പിന്നെ വൃത്തിയുടെ കാര്യം, നിങ്ങൾ തിരുവനന്തപുരത്ത് ചെന്ന് നോക്ക്, അവിടെ പണ്ട് പണിതതാ ഒരു സ്റ്റെപ്പ് തിരിഞ്ഞ് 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 കയറിയിട്ട് നമ്മളെ തേക്കാത്ത ഒരു ഈ കട്ടയൊക്കെ വെച്ചിട്ട് പണിത് നോക്കണത്. അതിൻ്റെ ഉള്ളിൽ കാല് കുത്താൻ പറ്റില്ല, ഒരു ജാതി കൂറ മണ അതിൻ്റെ ഉള്ളിൽ. നമ്മുടെ മെഡിക്കൽ കോളേജിൽ ചെന്ന വയസ്സുള്ള മണ, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ നമ്മൾ ജി എസ് ടി കൊടുക്കണം. ഭക്ഷണത്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ കാലത്തെ ഒരു ടേസ്റ്റും ഇല്ല. അപ്പം ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിതൊക്കെ നോക്കിയിട്ട് ഇന്ത്യൻ കോഫി ഹൗസിനെ നന്നാക്കണമെങ്കിൽ നമ്മൾ മുന്നിട്ടിറങ്ങണം, നമ്മളവിടെ കയറാണ്ടിരിക്കണം, കച്ചവടം കുറയണം. അപ്പം അവർ മനസ്സിലാക്കും എന്താണ് ഇവിടെ കച്ചവടം കുറഞ്ഞത്. കച്ചവടം കുറഞ്ഞത് നിങ്ങൾക്ക് ഇത്രയും താ ഒരു മൂന്നാം സ്ഥാനത്ത് പോലും വെക്കാൻ പറ്റാത്ത ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഹോട്ടലിൻ്റെ ഉള്ളിൽ ജി എസ് ടി എടുക്കുക, അതുപോലെ തന്നെ ഭക്ഷണത്തിന് രുചി കുറയുക. അതുപോലെ എനിക്ക് ഏറ്റവും ഇഷ്ടം അവിടുത്തെ കട്ട്ലേറ്റാണ്. ഒരു കട്ട്ലേറ്റൊക്കെ നല്ല രസമാണ് അവർ തന്നു തുടങ്ങുന്നത്. ഇപ്പം ആ സ്വാദുമില്ല, ആ രുചിയുമില്ല, ഗുണവുമില്ല. കട്ട്ലേറ്റ് വലിയ കട്ട്ലേറ്റ് ഉണ്ടായിരുന്നു, ചെറുതായി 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 ഗോലി ഒരു ഗോലിക്കാരെ നെല്ലിക്കാരും ചെറുനാരങ്ങാരെ പോലെ അത്രയ്ക്കായി. അതിന് ജി എസ് ടിയും കൊടുക്കണം നമ്മൾ. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനൊരു സ്ഥാപനം നടന്നു പോകണം, കുറേ തൊഴിലാളികൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ജനങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇടിച്ച് കയറുന്നത്. പണ്ടത്തെ ടേസ്റ്റും ഇല്ല, ഗുണനിലവാരവും ഇല്ല, ഒന്നുമില്ല. അപ്പം അവർക്ക് അഹങ്കാരമാണ് അവരെ കൂട്ടുന്നത്. ഒരു കസ്റ്റമേഴ്സ് വന്നാൽ മറ്റുള്ള ഹോട്ടലിലൊക്കെ വലിയ നല്ല ഹോട്ടലിലൊക്കെ അവരെ എത്ര ചിരിച്ച് എത്ര ഭംഗിയായിട്ട് അവരോട് നമ്മൾ ഒരു ഓർഡർ എടുക്കുക, ഓർഡർ കൊണ്ടുവന്ന് തരിക, അത് വെക്കിനോടത്തൊക്കെ എന്ത് മാന്യമര്യാദയാണെന്നറിയാം. ഇവർക്കതല്ല, ഇവർക്ക് അഹങ്കാരമാണ്. വന്നിരിക്കുന്ന ആൾക്കാരോട് തന്നെ അവർക്ക് പുച്ഛമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും വളരെയധികം മാറാനുണ്ട്, കിച്ചൺ സൈഡിലും ഒരുപാട് മാറാനുണ്ട്, പ്ലേറ്റ് വാഷിംഗ് സൈഡിലും കുറേ മാറാനുണ്ട്. ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഇതെല്ലാം നേരെയാക്കി കഴിഞ്ഞാൽ വളരെ നന്നായി നടക്കാവുന്ന ഒരു ഹോട്ടലാണ് ഇന്ത്യൻ കോഫി ഹൗസ്. ഇപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസ് എന്ന് പറഞ്ഞാൽ ചെകുത്താൻ്റെ മുമ്പിൽ കുരിശ് കാണിക്കുന്ന പോലെ എനിക്ക്, അങ്ങനെ പലർക്കും അങ്ങനെയാണ്. അപ്പോൾ അത് അതുകൊണ്ട് ഇതൊരു ജനങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാട്ടാ, അല്ലാണ്ട് ഇതിൽ വേറെ ഒന്നുമില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.